മണയവലമിലുതിത്തൊരു പൈതൽ പുകളുത്ത തരത്തൊടു പൈത് തികന്നിടു നേശത്താൽ മികുതിയൊറബുലസഭവരുടെ മനമുടി ബന്ധം ഹാലമൊളിന്താനേ. മതിനിധി മഹിമയ ഹദിജബി തിരുനബി കരികില ക്ഷണമത് ചൊന്നാനേ. ഉഗവാം തിരുനബി സൈനബി മതികടൽ അറിവിടനരികെ വിളിത്താനേ. തകതിയിൽ വസരകമേ മതി മതിവ തണ്ടാർ വദനമൊടണവത് കരുവിന തികവിലണൈந்தவர் അതിശയം കൊണ്ട തരുളിത സമയതിലായി സൈനബിൻ പരിണയം നടന്നിടലാ. നൊടിവിടലായ പുലസഭവരുടെ മധുപൊളി തിങ്കും മലർമണി മുന്നേ. നൊടിവിടലായ പുലസഭവരുടെ മനമൊടി തിങ്കും മധുമണി മുന്നേ. നഗി തിരുനഫലുഗണാകകൾ സംഗടി സർവം ഇട നിന്നേ. നഗി തിരുനഫലുഗണാകകൾ സംഗതി സർവം ഇട നിന്നേ. നെടിൽ സമനീയ മഹർഗതരുൽ ഹുദാ നബി അരുളിടയർപ്പിതമായി നിന്നേ. നുബുവത്തിനുസ്തഫ നിറപടിയിടയിലയതം ചെയ്ത് തുടങ്ങിടലായി വന്നേ. കടിമലർ പോൽ ഖദീജ ബികിലതത്ത് കരിമലർ പൈതലി നൽകാൻ കടുമയിൽ മകൾ മനമതിൽ കഞ്ചകം കൊണ്ട് നിറൈന്തു ചൊരിന്താൽ ഉടനിട ഉദിതൊടു ഭാഗത്തിലെ വശസരസിജ സിരികൾ കൊശിരസമായി ഉദതിയിൽ ഉതി തെളി വണ്ടിളകും കുശൽ മഹതിയതാൾ സൈനബതൻ കരുണിയതാ. ഇത്.